Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം Two.
ജെൻസന്റെ അയൽവാസിയാണ്.
ആ ഒരു ആ അയൽവക്കക്കാരൻ തന്നെയാണ്.
ആ, നന്നായിട്ട് അറിയുന്ന ആളാണ്.
അറിയാം അറിയാം.
എങ്ങനെയാണ് ജെൻസനെ പറ്റി എന്താണ് പറയുക?
നല്ല അഭിപ്രായമാണ്. അതിൻ്റെ കുടുംബപരമായിട്ട് നോക്കുകയാണെങ്കിലും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെയാണ്.
ആ, ഈ ഒരു മരണം ഒരു വല്ലാത്തൊരു
ഒരു താങ്ങാൻ പറ്റാത്തൊരു ഇതാണ്. ഞാൻ അറിയാൻ ലേശം വൈകി. പക്ഷേ ഇത് മിനിഞ്ഞാന്ന് സംഭവിച്ചെന്നുള്ളതാണ് അറിഞ്ഞത്.
ആ
ഇന്നലെ രാത്രിയാണ് ഞാൻ വിവരം അറിയുന്നത്. വാട്സപ്പിലൂടെ വന്നപ്പോഴാണ് വിവരം അറിയുന്നത്.
ഉം. ജെൻസന്റെ ഒരു ഏഹ്, വലിയൊരു കാര്യം ഉണ്ടായിരുന്നു, അതായത് ആ സ്- ഏഹ്, ശ്രുതിയെ ജീവിതം.
ആ അതൊരു ഒരു ജീവത്യാഗം തന്നെയാണ്.
ആ,
കാരണം വെച്ചാൽ ഒരു കുട്ടിക്കൊരു ജീവിതം കൊടുക്കുക എന്ന് വെച്ചാൽ അത് ഇതിനോളം പുണ്യമായ ഒരു പ്രവൃത്തി വേറെയില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പോൾ യുവതികളെ കിട്ടാതെ അതായത് പുരുഷന്മാർ ഇരുപത്തഞ്ച് വയസ്സിൻ്റെ മേപ്പോട്ട് നാൽപ്പത് വയസ്സ് വരെയുള്ള വ്യക്തികൾ കണ്ടമാനമുള്ള കാലമാണ്. അപ്പോൾ അങ്ങനെ ഒരു ജീവിതം കൊടുക്കാൻ ഇവൻ തയ്യാറായാൽ തന്നെ അഭിമാനമാണുള്ളത് പറയാൻ.
ജെൻസന്റെ ബന്ധു എന്ന രീതിയിൽ വളരെ അഭിമാനമാണ്.
അതെ അതെ. ആ ഒരു അങ്ങനെ ബന്ധം നോക്കണ്ട. എൻ്റെ ഒരു സഹോദരീനെ എൻ്റെ ഒരു കുടുംബത്തിലേക്കാണ് ഒരു സ്നേഹിച്ച് കിട്ടിയാണ്.
ഉം.
അങ്ങനെയുള്ളൊരു ബന്ധം ഞങ്ങൾക്ക് ഞങ്ങൾ തമ്മിലുണ്ട്.
ഇന്നലെയായിരുന്നു സംഭവം അല്ലേ? ഇന്നലെ അല്ലേ മരിച്ചത്? ഇന്നലെ
മിനിഞ്ഞാന്ന് രാത്രി ആണ്ടാണ് സംഭവം ആക്സിഡൻറ്റ് ഉണ്ടായെന്നാണ് അറിഞ്ഞത്.
ആ
ഞാൻ ഇന്നലെ രാത്രിയാണ് വിവരം അറിയുന്നത്.
ആ, ഇന്നലെ രാത്രി മരണം.
ആ ആ
ഓക്കെ, ഇത് ഇനിയിപ്പം എപ്പോഴാണ് ഇങ്ങോട്ട് കൊണ്ടുവരിക, അങ്ങനെ എന്തെങ്കിലും ഇത്?
ഇവിടെ ഇപ്പോൾ സുൽത്താൻ ബത്തേരി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായിട്ട് കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കുന്നത്.
ഉം,
ഏകദേശം ഒരു ഒരു മണിക്ക് ശേഷം ഇവിടെ എത്തുള്ളൂ എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇരിക്കുന്നത്.
ഉം. ഏ, ജെൻസനെ നന്നായിട്ട് അറിയുന്ന ആളാണ്.
അറിയാം അറിയാം അറിയാം. ഇവനെ ലേശം പരിചയക്കുറവുണ്ടെങ്കിലും ഇവനെ അറിയാം. ഇവൻ്റെ അച്ഛനെ എനിക്ക് നന്നായിട്ട് അറിയാം.
ഉം,
കാരണം ഞാനും ഒരു ആശാരിപ്പണിക്കാരനാണ്, ഇവൻ്റെ അച്ഛനും ആശാരിപ്പണിക്കാരൻ തന്നെയാണ്.
ഉം.
അങ്ങനെയുള്ളൊരു ബന്ധം ഞങ്ങൾ തമ്മിൽ ഉണ്ട്.
Okay.
Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം To.